ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കുരിശടയാളത്തോടെ ഈ ദിവസം ആരംഭിക്കാം. ഇത് കേൾക്കുന്ന എല്ലാവരും നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ ഒരുമിച്ച് ഈ കൂട്ടായ്മയിൽ കുരിശു വരയ്ക്കട്ടെ. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്ക ഞങ്ങളുടെ തമ്പുരാനെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
സ്നേഹമെന്ന വാക്കിനർത്ഥം ഭൂമിയിൽ ജീവിതം കൊണ്ടങ്ങ് പൂർത്തിയാക്കുമ്പോൾ സ്നേഹം സഹനമാണെന്നു ഞാനറിയുന്നു. സ്നേഹം മരണമാണെന്നു ഞാൻ കാണുന്നു. സ്നേഹം ബലിയായി തീരുന്നു, ചങ്കും ചോരയുമേകുന്നു. സ്നേഹം കുരിശിൽ പൂർണ്ണമാകുന്നു. സ്നേഹം കുർബാനയായി മാറുന്നു.
എഫേസോസ് ലേഖനം 5-ാം അധ്യായം 2-ാം വാക്യം. Ephesians chapter 5 verse 2. മിശിഹ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും സ്നേഹത്തിൽ ജീവിക്കുവിൻ. അവിടുന്ന് നമുക്ക് വേണ്ടി സുരഭില കാഴ്ചയും ബലിയുമായി തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചു. മിശിഹ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും സ്നേഹത്തിൽ ജീവിക്കുവിൻ. അവിടുന്ന് നമുക്ക് വേണ്ടി സുരഭില കാഴ്ചയും ബലിയുമായി തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചു. കുരിശ് സ്നേഹത്തിൻ്റെ പൂർണ്ണതയാണ്. മിശിഹ സ്നേഹിച്ചതുപോലെ നമ്മളും സ്നേഹത്തിൽ ജീവിക്കണം. അതുതന്നെ പറഞ്ഞിട്ടാണ് ഈശോയും പോയത്. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ എന്ന്. അപ്പോൾ ചോദ്യമുയരും സ്വാഭാവികമായും, എന്താണ് ഈ സ്നേഹം? ഈശോയുടെ സ്നേഹത്തിൻ്റെ അർത്ഥം സഹനമാണ്. സ്നേഹം സഹനമാണെന്ന് കുരിശിൽ നമ്മൾ കാണുന്നു. സ്നേഹം നൽകലാണെന്ന് കുരിശിൽ നമ്മൾ കാണുന്നു. ഒരു വശത്ത് സഹനത്തിൻ്റെ പാനപാത്രം അവൻ കുടിക്കുമ്പോൾ അതിനോടൊപ്പം ആത്മദാനത്തിൻ്റെ, സ്വയം സമർപ്പണത്തിൻ്റെ ബലിയർപ്പണം അവൻ നടത്തുകയാണ്. ജീവിതത്തിൽ സ്നേഹിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം മുറിവുകളുണ്ടോ എന്നതാണ്. മുറിവുണ്ടെങ്കിൽ, സഹനത്തിലൂടെ കടന്നുപോയിട്ടുണ്ടെങ്കിൽ സ്നേഹിച്ചിട്ടുണ്ട് എന്നാണ് അർത്ഥം.
സഹനത്തെ സ്നേഹമായി വ്യാഖ്യാനിക്കുന്ന ക്രിസ്തീയ ശൈലി, ക്രിസ്തീയ ചൈതന്യം. വിശുദ്ധർ സഹനങ്ങളിലൂടെ കടന്നു പോയപ്പോഴൊക്കെ അവർ പറഞ്ഞത് ഞാൻ സഹിക്കുകയല്ല, ഞാൻ സ്നേഹിക്കുകയാണ് എന്നല്ലേ. സഹനം സ്നേഹത്തിലേക്കുള്ള ക്ഷണമാണ്. ഇത് കേൾക്കുന്ന നീ ഒരു കാര്യമില്ലാത്ത കാര്യത്തിന് സഹനങ്ങളിലൂടെ കടന്നു പോവുകയാണെങ്കിൽ നീ തിരിച്ചറിയണേ, നീ സഹിക്കുകയല്ല, നീ സ്നേഹിക്കുകയാണ്. കുടുംബത്തെ, മക്കളെ, ജീവിത പങ്കാളിയെ, സമൂഹത്തെ, ദൈവത്തെ ഒക്കെ സ്നേഹിക്കുന്നതിൻ്റെ മുറിവുകളാണ് നിന്റെ ജീവിതത്തിലെ സഹനപ്പാടുകളെന്ന് തിരിച്ചറിയണേ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായേ, നിന്റെ കുരിശു ഞങ്ങളെ പഠിപ്പിക്കുന്നു സ്നേഹം സഹനമാണെന്ന്. സ്നേഹമെന്ന വാക്കിൻ്റെ അർത്ഥം ഭൂമിയിൽ ഞങ്ങൾക്കായി കാണിച്ചു തന്നവനെ. സ്നേഹം മുറിവേൽക്കലാണെന്ന്, സ്നേഹം വിട്ടുകൊടുക്കലാണെന്ന്, സ്നേഹം സമർപ്പണമാണെന്ന് ഞങ്ങളറിയുന്നു. കർത്താവേ, ഇന്ന് ലോകം പറയുന്നതും പാടുന്നതുമൊക്കെ സ്നേഹത്തെക്കുറിച്ചാണ്. പക്ഷേ ആ സ്നേഹവും കുരിശിൽ നീ വെളിപ്പെടുത്തിയ യഥാർത്ഥ സ്നേഹവും തമ്മിൽ എന്തോരം അന്തരമുണ്ട്. കർത്താവേ, കുരിശിലെ നിന്റെ സ്നേഹത്തെ അനുകരിക്കുന്നവരാകുക. മുറിവേറ്റും വിട്ടുകൊടുത്തും തോറ്റുകൊടുത്തും ക്ഷമിച്ചും മറന്നും ഒക്കെ സ്നേഹിക്കാൻ ഈശോ നിന്റെ കുരിശ്, നിന്റെ സഹനം ഞങ്ങളെ നിർബന്ധിക്കട്ടെ. ഈ ദിവസത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളെയും നമുക്ക് ഈശോയ്ക്ക് സമർപ്പിക്കാം. കുറെ കൂടെ സ്നേഹിക്കാൻ ഈ ദിവസം കർത്താവിൻ്റെ കുരിശ് നമ്മെ നിർബന്ധിക്കട്ടെ. ദിവസത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
സ്നേഹമെന്ന വാക്കിനർത്ഥം ഭൂമിയിൽ ജീവിതം കൊണ്ടങ്ങ് പൂർത്തിയാക്കുമ്പോൾ സ്നേഹം സഹനമാണെന്നു ഞാനറിയുന്നു. സ്നേഹം മരണമാണെന്നു ഞാൻ കാണുന്നു. സ്നേഹം ബലിയായി തീരുന്നു, ചങ്കും ചോരയുമേകുന്നു. സ്നേഹം കുരിശിൽ പൂർണ്ണമാകുന്നു. സ്നേഹം കുർബാനയായി മാറുന്നു.